മുസ്ലിം അല്ലെങ്കിൽ പോലും അയാളെ ഏൽപ്പിക്കാം. പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നല്ലേ പറഞ്ഞു. പണ്ഡിതന്മാർ പറഞ്ഞതാണ് ഈ വായിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. സംസാരിക്കുന്നത് അൽഅമീൻ സഖാഫി ബീമാപള്ളി. വളരെ പ്രത്യേകമായ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഇസ്ലാമിൻ്റെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്. അവകാശികളിലേക്ക് സക്കാത്ത് കൊടുക്കുക. സക്കാത്ത് ഒരിക്കലും ഒരു ഔദാര്യമല്ല. സക്കാത്തിന് യഥാർത്ഥ അവകാശികളുണ്ട്. ആ അവകാശികളിലേക്ക് സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ പ്രമാണബന്ധമായി ഇസ്ലാമിൻ്റെ തന്നെ അടിസ്ഥാനപരമായ ശില കൂടിയാണ് സക്കാത്ത് വിതരണം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ സക്കാത്തിനെ കുറിച്ചുള്ള വിശദമായ പഠനങ്ങൾ ഇൻഷാ അല്ലാഹ് വരും നാളുകൾ നമുക്കിടാം. ഇന്ന് നാം ഉദ്ദേശിക്കുന്നത് സംഘടിതമായി സക്കാത്ത് കൊടുക്കുക എന്നൊരു വിഷയം ഈ അടുത്ത സമയത്ത് വളരെ വിവാദമായിരിക്കുകയാണ്. ഒരു ടീം സക്കാത്തിന് വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കുക, ആ കമ്മിറ്റി എല്ലാവരുടെയും സക്കാത്ത് ശേഖരിക്കുക, എന്നിട്ട് ആ കമ്മിറ്റി ആ ടീം മറ്റുള്ളവർക്ക് അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റെടുക്കുന്ന ഒരു സംവിധാനം. ഈ സംവിധാനം ഇസ്ലാമിൽ തെളിവുണ്ടോ? ഇങ്ങനെ ഒരു സംവിധാനം ഇസ്ലാമിൽ പ്രമാണബന്ധമായി അല്ലെങ്കിൽ ഇസ്ലാമികമായ മൂല്യവുമായി ഇത് യോജിപ്പുണ്ടോ എന്നുള്ളതാണ് ചർച്ച. ബഹുമാനപ്പെട്ട നമ്മുടെ ഈ ചർച്ചയ്ക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തും സ്നേഹിതനുമായ അൽത്താഫ് ജസരി ഉസ്താദ് വള്ളക്കടവ് നമ്മളോടൊപ്പം സംസാരിക്കുന്നു. ഉസ്താദെ, ഉസ്താദിനൊന്ന് പരിചയപ്പെടുത്തി ഇൻഷാ അള്ളാ നമുക്ക് വിഷയങ്ങളിലേക്ക് കടക്കാം. ഉസ്താദ് അൽഹംദുലില്ലാ ഒരുപാട് സുന്നത്ത് ജമാഅത്തിൻ്റെ ദീനിയായ വിഷയങ്ങളൊക്കെ ഒരുപാട് നല്ല നല്ല ക്ലാസ്സുകളും കാര്യങ്ങളുമായി നല്ല പ്രബോധന രീതിയിലുള്ള ഒരു പ്രത്യേകമായി കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന ഒരു വ്യക്തിയാണ്. ഉസ്താദുമായിട്ട് നമ്മൾ ഈ ചർച്ച ചെയ്ത സമയത്ത് ഇൻഷാ അള്ളാ നമുക്കിത് സമൂഹത്തിന് കാര്യങ്ങൾ ധരിപ്പിക്കണം എന്നൊരു അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ ഒരു ഇൻ്റർവ്യൂ നമ്മൾ എടുക്കുന്നത്. ഇൻഷാ അള്ളാ ഉസ്താദെ, സംഘടിത സക്കാത്തിനെ കുറിച്ച് നമുക്ക് ഇപ്പോൾ നടക്കുന്ന വിവാദമൊക്കെ നമ്മൾ കണ്ടിരുന്നല്ലോ, പലരും പല രൂപത്തിലാണ് ഇതിനെ വളച്ചൊടിച്ച് കൊണ്ടുപോകുന്നത്.
അതെ.
അപ്പോൾ എന്താണ് ഉസ്താദ് നമ്മുടെ സംഘടിത സക്കാത്തിനെ കുറിച്ച് നമ്മുടെ ഇസ്ലാമികമായ വീക്ഷണം?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിലൊരു മൂന്ന് രൂപത്തിൽ നമുക്കിപ്പോൾ സക്കാത്ത് കൊടുക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു മൂന്ന് രൂപം ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒന്നും ഈ സംഘടിത സക്കാത്തുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും അയിമത്തുകൾ പഠിപ്പിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട ഇമാമുന നവവി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ മജ്മൂഅ് അതിൽ കാണാം, സക്കാത്തിൻ്റെ ബാബ് വിശദീകരിക്കുമ്പോൾ തഫ്രീഖുഹു ബി നഫ്സിഹി,
റളിയല്ലാഹു അൻഹു.
സ്വന്തമായി തന്നെയാണ്, അഥവാ അൽ അംവാലുൽ ബാത്തിന. അൽ അംവാലുൽ ബാത്തിന എന്ന് പറഞ്ഞാൽ പരോക്ഷമായ സക്കാത്ത്. ഈ പരോക്ഷമായ സക്കാത്ത് എന്ന് പറഞ്ഞാൽ സ്വർണം, അതുപോലെ തന്നെ വെള്ളി, അതുപോലെ തന്നെ നിധി, അതുപോലെ കച്ചവടത്തിൻ്റെ സക്കാത്ത്. ഈ സക്കാത്ത് അൽ അംവാലുൽ ബാത്തിന, ഫിത്ർ സക്കാത്ത്, ഇത് അൽ അംവാലുൽ ബാത്തിന പരോക്ഷമായ സക്കാത്താണ്. ഈ സക്കാത്ത് രണ്ടാമത് വ്യക്തിക്ക് അറിയില്ല. ഇപ്പോൾ നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന സ്വർണ്ണ നാണയം, വെള്ളിയാകട്ടെ സ്വർണമാകട്ടെ നിധിയാകട്ടെ കച്ചവടത്തിന് സക്കാത്താകട്ടെ ഫിത്ർ സക്കാത്താകട്ടെ, ഈ സക്കാത്ത് രണ്ടാമത് ഒരു വ്യക്തിക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെ അതിൻ്റെ ആ നിർബന്ധമായ ഓഹരി അവകാശികൾക്ക് കൊടുക്കണം, സ്വന്തത്തിൽ കൊടുക്കണം. ഈ സ്വന്തത്തിൽ കൊടുക്കലാണ് അഫ്ളലു മിൻ തൗക്കീലിൻ. ഒരു വക്കീലിനെ, ഒരു തൗക്കീലിനെ നമ്മൾ നിജപ്പെടുത്തുന്നതിനേക്കാൾ ഏറ്റവും അഫ്ളല് അവനവൻ സ്വന്തത്തിൽ കൊടുക്കലാണ് എന്നതിൽ ബിലാ ഖിലാഫിൻ. നാല് മദ്ഹിബിൻ്റെ വീക്ഷണം അനുസരിച്ചും ആർക്കും ഒരേ ഇമ്മത്തിനും തർക്കം ഇല്ലേ ഇല്ല.
തർക്കം തർക്കമില്ല.
അവിടെ ഒന്നും ഒരു കമ്മിറ്റി ഉണ്ടാക്കണമെന്നോ സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കണമെന്നോ ആ കമ്മിറ്റിക്കാർ വന്നിട്ട് സക്കാത്ത് പിരിക്കണമെന്നോ നാല് മദ്ഹിബിൻ്റെ അയിമ്മത്തുകളോ അസ്ഹാബുകളോ ഒരു കിതാബിലും അങ്ങനെ എഴുതി വെച്ചിട്ടില്ല. അങ്ങനെ ഒരു പരാമർശം തന്നെ കിതാബിൽ കാണാനില്ല. അപ്പം അതുകൊണ്ട് ഇത് ഒരു രൂപമാണ്, സ്വന്തത്തിൽ കൊടുക്കുക എന്നതും ഒരു രൂപമാണ്. എന്നാൽ രണ്ടാമത്തെ രൂപം എന്താണ്? ഒരു വക്കീലിനെ ഏൽപ്പിക്കാമെന്നാണ്. ഒരു വക്കീലിനെ നമുക്ക് തൗക്കീൽ ചെയ്യാം, ഏൽപ്പിക്കാം.
ഏൽപ്പിക്കാം.
ഈ തൗക്കീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ ഇമാമിങ്ങൾ പറയുന്നത് ഈ അഫ്ളല്, ഏറ്റവും അഫ്ളല് സ്വന്തത്തിൽ കൊടുക്കലാണ്. കാരണം വക്കീലിനെ ഏൽപ്പിച്ചാൽ വക്കീൽ കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് ആ ഒരു ഉറപ്പുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അവരവൻ തന്നെ അവന് സക്കാത്ത് കൊടുക്കലാണ് ഏറ്റവും അഫ്ളല് ബിലാ ഖിലാഫിൻ.
ഏറ്റവും
നാല് മദ്ഹിബിൻ്റെ ഇമാമിങ്ങൾക്കും ആർക്കും അതിൽ ഒരു തർക്കം ഇല്ലേ ഇല്ല.
തർക്കവും
എന്നാൽ നമുക്ക് ഈ മൗലവി എന്താ പറഞ്ഞത് നമുക്കൊന്ന് നോക്കാലോ.
അതെ,
ഈ സംഘടിത സക്കാത്ത് അയിമത്തുകൾ കിതാബിൽ പഠിപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു ഫണ്ടുണ്ടാക്കണം, അതിനുവേണ്ടി ആളെ ഒരുമിച്ച് കൂട്ടണം, എന്നിട്ട് വീട് വീടാന്തരം കയറി ബക്കറ്റിൽ സക്കാത്ത് നിക്ഷേപിക്കണം എന്ന് ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ ഇല്ലേ നമുക്കൊന്ന് നോക്കാലോ.
ഇൻഷാ അല്ലാഹ്. അപ്പോൾ അത് നമ്മൾക്ക് ആ വീഡിയോയിൽ മൗലവി പറയുന്ന ആ വീഡിയോ നമുക്കൊന്ന് ആദ്യം നോക്കാം. അദ്ദേഹം പറയുന്നത് സംഘടിത സക്കാത്ത് വേണമെന്നാണ് പറയുന്നത്.
യും തള്ളിപ്പറയുകയും ഒക്കെ ചെയ്യും. അതാണല്ലോ നിങ്ങളുടെ ദീന്. ഏതാണെങ്കിലും നിങ്ങൾ ഷാഫിഈ മദ്ഹബ് അംഗീകരിക്കുന്ന ആളുകളാണല്ലോ. ഷാഫിഈ ഫിഖ്ഹുകളിൽ ഈ വിഷയം എങ്ങനെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്, പണ്ഡിതന്മാർ എന്താണ് അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ ഉൽ മുഹദ്ദബാണ്. ഷാഫിഈ മദ്ഹബുകാർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഷാഫിഈ മദ്ഹബിലെ വളരെ പ്രാമാണികമായ ആധികാരികമായ കിതാബാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹിയുടെ ശറഹുൽ മുഹദ്ദബ്. ഇമാം ഷിറാസിയുടെ ഗ്രന്ഥത്തിനുള്ള വിശദീകരണ ഗ്രന്ഥമാണ്. ഇതാ നിങ്ങൾ ശരിക്കും നോക്കൂ. ഖാലൽ മുസന്നിഫു റഹിമഹുല്ലാഹു തആല അതായത് ഇനി വിഡ്ഢിയാകട്ടെ, വസബിയൻ മുമയ്യിസൻ, അതല്ലെങ്കിൽ വകതിരിവുള്ള കുട്ടിയാകട്ടെ, ആരാണെങ്കിലും ഈ പറഞ്ഞ ആരാണെങ്കിലും അവരെ സക്കാത്ത്, എന്റെ സക്കാത്തോ അതല്ലെങ്കിൽ നിങ്ങളുടെ സക്കാത്തോ കൊടുക്കാൻ വേണ്ടി ഇന്ന ആൾക്ക് കൊടുക്കണം നിർണയിച്ചു കൊടുത്ത് അതൊന്ന് വിതരണം ചെയ്യാൻ അവരെ ഏൽപ്പിക്കുന്നത് കൊണ്ട് യാതൊരു വിരോധവുമില്ല, അത് ജായിസാണ് എന്ന് ഹാഷിയത്തുൽ ജമലിൽ സുലൈമാനുൽ ജമൽ രേഖപ്പെടുത്തി വെച്ചതാണ് നിങ്ങളെ ഞാനിപ്പോ കേൾപ്പിച്ചത്. ആലോചിച്ച് നോക്ക്, പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട് എന്നല്ലേ പറഞ്ഞു, പണ്ഡിതന്മാര് പറഞ്ഞതാണ് ഈ വായിക്കുന്നത്. വിശ്വസ്തരായ മുസ്ലിം സംഘടനകൾ അല്ലെങ്കിൽ സംവിധാനങ്ങൾ, ഏത് ഏത് സംവിധാനമാകട്ടെ, വിശ്വസ്തരാണെങ്കിൽ അത്തരം മുസ്ലിമീങ്ങൾ ആ സക്കാത്ത് ശേഖരിക്കുകയും അത് അർഹരായ ആളുകൾക്ക് നൽകുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തെയാണ് ഇയാൾ പബ്ലിക്കായിട്ട് അത് ഇസ്ലാമികമല്ല, അത് ശരിയല്ല, അതൊക്കെ ഞങ്ങൾ പറയുന്നത് മാത്രമേ ശരിയുള്ളൂ എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ വിവരക്കേട് വിളിച്ചു പറയാ. പ്രമാണങ്ങളുടെ ഒരു പിൻബലമില്ല, സ്വന്തം പണ്ഡിതന്മാരുടെ പിൻബലം പോലുമില്ല. എന്നിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി പറയാ, ഏ ഇമാമിങ്ങളെ പറഞ്ഞിട്ടുണ്ട്, മുസ്ലിം പണ്ഡിതന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട്, പൂർവികരെ പഠിപ്പിച്ചിട്ടുണ്ട്. പൂർവികര് പഠിപ്പിച്ചത് ഇതൊക്കെയാണ്. ഇത് അവര് വെറുതെ പറഞ്ഞതല്ല, ഞാൻ മുമ്പ് വായിച്ച ഷാഫിഈ കിതാബുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടാണ് കാന്തപുരം ഇവിടെ തട്ടിവിട്ടിട്ടുള്ളത് എന്ത്? ഏയ് അത് പാടില്ല, ഇത് ഇസ്ലാമികമല്ല, ഇങ്ങനെയാണ്.
അപ്പോൾ ആ ക്ലിപ്പിൽ കണ്ടില്ലേ ഉസ്താദെ, അവർ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അതെ
അത് ഒരു മുവക്കിലിനെ ഏൽപ്പിക്കാം, അനുവദനീയമാണ്, ഒരാൾക്ക് സ്വന്തവും കൊടുക്കാം, അല്ലെങ്കിൽ മറ്റൊരാളെ ഏൽപ്പിക്കാം, അനുവദനീയമാണെന്ന് പറഞ്ഞാൽ അത് നേരെ കൊണ്ടുപോകുന്നത് സംഘമായിട്ട് കൊടുക്കാമെന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ ഉസ്താദ് അതിൻ്റെ എന്താണ് അത് പറഞ്ഞതിൻ്റെ?
വക്കീല് എന്ന് പറഞ്ഞാൽ തന്നെ ഒരിക്കലും സംഘടനയല്ല. അവിടെ ഈ വക്കീല എന്നാ പറഞ്ഞത്. വക്കീല് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ഒരു സംവിധാനത്തെ ഏൽപ്പിക്കണമെന്നോ ഒരു കൂട്ടത്തെ ഏൽപ്പിക്കണമെന്നോ ഇമാമിയങ്ങൾ പഠിപ്പിച്ചിട്ടില്ല.
ഉണ്ട്.
അതിനങ്ങനെ ഒരു അർത്ഥമില്ല. കാരണം ഇസ്ലാമിൽ ഈ വക്കീല് അഥവാ ഈ നമ്മുടെ സക്കാത്ത് അൽ അൽ അംവാലുൽ ബാത്തിന, ഈ അൽ അംവാലുൽ ബാത്തിന എന്ന് പറയുന്ന ഈ സക്കാത്ത് നമ്മൾ പറഞ്ഞല്ലോ, നിധിയുടെ, സ്വർണത്തിൻ്റെ, വെള്ളിയുടെ, അതുപോലെ തന്നെ കച്ചവടത്തിൻ്റെ, ഇത് പരോക്ഷമായ സക്കാത്താണ്. രണ്ടാമതൊരു വ്യക്തിക്ക് അറിയില്ല. അതുകൊണ്ട് അവനവനിക്കാണല്ലോ അറിയുന്നത് എന്ന് കച്ചവടം തുടങ്ങി എത്രയാ സ്വർണ്ണമുള്ളത് ആണല്ലോ.
അതെ, സ്വന്തം സ്വന്തം ഓരോ ഓരോ വ്യക്തികൾക്കാണ് അതറിയുന്നത്.
അപ്പം അതുകൊണ്ട് തന്നെ ആകയാൽ ഈ സക്കാത്ത് സ്വന്തത്തിൽ കൊടുത്തു വീട്ടുക, അവനവൻ സ്വന്തത്തിൽ കൊടുക്കുക, ഇതാണ് അഫ്ളല്. ബിലാ ഖിലാഫിന് ആർക്കും തർക്കമില്ല. അപ്പോൾ ഒരു ഒന്നാമത്തെ രൂപം ഇതാണ്, മൗലവി വായിച്ച ഒന്നാമത്തെ രൂപം ഇതാണ്. രണ്ടാമത്തെ രൂപം ആണ് ഐ വക്കീല, ഒരു വക്കീലിനെ അഥവാ നമ്മുടെ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി ഒരു വ്യക്തിയെ നമ്മൾ നിജപ്പെടുത്തുന്നു.
വ്യക്തിയെ ഒരു വ്യക്തിയെ ഏൽപ്പിക്കുക എന്നുള്ളത്
അതെ, ഈ വ്യക്തി ഒരിക്കലും എന്തല്ല, അല്ല, ഒരിക്കലും ഒരു സംഘടനയല്ല.
ഒരിക്കലും ഒരു കൂട്ടാവൂലല്ലോ, സംഘടനയായിട്ട് ഒരു സംഘടിതമായി കൊടുക്കാൻ പറ്റുന്ന രൂപമല്ല.
അതെ, ഈ സംഘടന ഈ ഈ സംഘടന ഒരിക്കലും വക്കീലുമല്ല, വക്കീല് സംഘടനയല്ല. ഇപ്പോൾ നമ്മൾ കോടതിയിൽ കേസ് വാദിക്കുന്നവരാണ്. നമ്മളൊരു വക്കീലിനെ കോടതിയിൽ കേസ് വാദിക്കാൻ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഒരു സംഘടന ഏൽപ്പിച്ചു എന്നല്ല, മറിച്ച് കോടതിയിൽ ജഡ്ജിൻ്റെ മുമ്പിൽ നമ്മുടെ കാര്യം അവതരിപ്പിക്കാൻ വേണ്ടി ഒരു അഭിഭാഷകനെ നമ്മൾ നിജപ്പെടുത്തി.
എന്നാണ്.
ഒരു കൂട്ടം ആൾക്കാരെ ഏൽപ്പിക്കുന്ന ഒരൊറ്റ വ്യക്തിയാണ് നമ്മളത് അഭിഭാഷകനെ ഏൽപ്പിക്കുന്നത്.
അതെ അതെ അതെ. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ ഇപ്പോൾ ഷർത്തുണ്ട്. ഏതാണ്? വക്കീലിന് ഷർത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ വക്കീലിൻ്റെ ഷർത്ത് എന്താണ്? ഒരു കൂട്ടം എന്നാണോ? ഒരിക്കലും അല്ല. വ ഷർത്തുൽ വക്കീലി, വക്കീലിൻ്റെ ഷർത്ത് എന്ന് പറഞ്ഞാൽ തഈനുഹും, ഒരു വ്യക്തിയെ നമ്മൾ നിജപ്പെടുത്തണം, ഒരു വ്യക്തിയെ നമ്മൾ നിർണയിക്കണമെന്നാണ്.
ഒരിക്കലുമല്ല,
നിർണയിക്കുന്ന ഒരിക്കലും കൂട്ടത്തിനല്ല.
ഉറപ്പാണ്.
എന്നല്ലാതെ നാല് മദ്ഹബിൻ്റെ വീക്ഷണം അനുസരിച്ചുകൊണ്ട് വക്കീൽ എന്ന് പറഞ്ഞാൽ അതൊരു സംഘടനയാണ് എന്നോ സംഘടന വക്കീൽ ആണ് എന്നോ അതിന് കമ്മിറ്റി ഉണ്ടാക്കണമെന്നോ ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. മൗലവി ദുർവ്യാഖ്യാനം ചെയ്തതാണ്. അങ്ങനെ അതിന് അർത്ഥമില്ല. എന്നല്ല, മൗലവിക്ക് ഈ കിതാബ് തന്നെ ഉദ്ധരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ ശറഹുൽ മുഹദ്ദബ്, കാരണം ഇമാമിങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഉം.
എന്നാൽ ഈ മൗലവിൻ്റെ വാദം അനുസരിച്ച് മദ്ഹബ് തന്നെ അവർക്കില്ലെന്നാണ്.
ഉം.
മദ്ഹബ് തന്നെ വേണ്ട, നമ്മൾ ആരെയും തഖ്ലീദ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ സ്വന്തത്തിൽ പേപ്പർ കിതാബ് മറിച്ച് നോക്കിയിട്ട് മതം കണ്ടെത്തിയാൽ മതി എന്നാണ് ഇവിടെ വാദം.
ഉം.
അതുകൊണ്ട് തന്നെ ഇവർക്ക് മദ്ഹബില്ലാത്ത ഈ പിഴച്ചുപോയ കക്ഷികളാകുന്ന ആളുകളും ബഹുമാനപ്പെട്ട നബി ഇമാമിനെ പോലത്തെ മഹാന്മാരുടെ കിതാബ് എടുത്ത് വായിച്ചത് തന്നെ ഇവരുടെ പരാജയമാണ്. കാരണം ഇവരും മദ്ഹബിലേക്ക് എത്തിയല്ലോ. ഇവരുടെ ഈ തെറ്റായ വാദഗതി, അതെ
ഒരു ഉസ്താദ് പറഞ്ഞതിനെ മറുപടിയാക്കിയിട്ട് നമ്മളെ മദ്ഹബിൽ തന്നെ ഉണ്ട് എന്ന് സമർത്ഥിക്കാനാണ് അവരെന്താകുന്നത്, കിതാബ് എടുത്ത് ഉദ്ധരിക്കുന്നത്.
അതെ മദ്ഹബിൻ്റെ കിതാബ് ഉദ്ധരിക്കുന്നത് അത് തന്നെ അവർക്ക് പാടില്ല.
അവർക്കത് പാടില്ല.
അത് അവർക്ക് അടിയും കൂടിയാണ്. മാത്രമല്ല ഇമാമിങ്ങളെന്നാണ് പറയുന്നത്. ഇവരുടെ വാദം അനുസരിച്ച് ഇമാമിയങ്ങളൊക്കെ മുശ്രിക്കീങ്ങളാണ്. നബി ഇമാമിൻ്റെ ഷറഹുൽ മുഹദ്ദബാണ്. ബഹുമാനപ്പെട്ട ഇമാം ഷിറാസി തങ്ങളുടെ വ്യാഖ്യാനമാണല്ലോ, അഥവാ മഹാനവറുകളുടെ ആ ഇബാറത്തിൽ വിശദീകരിച്ചതാണ് നബി ഇമാമ്. ആ നവവി ഇമാം ഇപ്പറഞ്ഞ ഈ ചങ്ങായി മൗലി വായിച്ച കിതാബിൽ തന്നെ കാണാം എന്ത്, ഇവരുടെ വാദത്തിന് ഏറ്റവും ഘടകവിരുദ്ധമായ ഷിർക്ക് എന്ന വാദം കാണാം. കാരണം മഹാന്മാരാകുന്ന ആളുകളെ വിളിക്കൽ ഇവരുടെ വാദഗതി അനുസരിച്ച് മുശ്രിക്കാണ്.
ശിർക്കാണ്.
നവവി ഇമാമ് ബഹുമാനപ്പെട്ടവർ മദ്ഹിബിൻ്റെ ആദി ഷാഫിഈ മദ്ഹിബിൽ ആധികാരികമായ മുഫ്തിയാണ്. വലിയുല്ലാഹി ബിലാ നിസാഇൻ, ഒരു തർക്കത്തിനും അവകാശം ഇല്ലാത്ത ഉന്നത വലിയാണ്. ബഹുമാനപ്പെട്ടവർ സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാതാവാണ്, സ്വഹീഹ് മുസ്ലിമിൻ്റെ വ്യാഖ്യാതാവാണ്. എന്നല്ല ഏറ്റവും വലിയ കർമ്മശാസ്ത്ര ഫഖീഹും കൂടിയാണ്. ബഹുമാനപ്പെട്ടവർ തന്നെ ഈ കിതാബിൽ എന്താ പറഞ്ഞത്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി ഇടയ്ക്ക് സൂചിപ്പിക്കുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം
കാരണം മൗലവി കിതാബ് ഇമാമിയങ്ങളെന്ന് പറഞ്ഞത് കൊണ്ടാണ് പറയുന്നത്.
പറയുന്നത്
കാരണം നബി ഇമാം ആ കിതാബിൽ പറയുന്നത് മദീന മുനവ്വറയിൽ ഒരാണ് പെണ്ണ് മുസ്ലിം സമുദായം സിയാറത്തിന് പോകുമ്പോൾ എന്ത് ചെയ്യണം? സുമ്മ യർജിഉ, മുത്തുനബി തങ്ങളുടെ പരിശുദ്ധ നൂറ് നുബുവത്തിൻ്റെ മുഖത്ത് തിരിഞ്ഞു നിൽക്കണം. എന്നിട്ട് വയത്തവസ്സലു ബിഹി ഫി ഹക്കി നഫ്സിഹി, അവൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മുത്തുനബി തങ്ങളെ, ഏത് നബിയെ? ഹയാത്തുള്ള നബിയല്ല, ഖബറിൽ കിടക്കുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാധ്യമമാക്കിക്കൊണ്ട് അവൻ്റെ എല്ലാ ആവശ്യവും അള്ളാഹുവിലേക്ക് ഉന്നയിച്ചു കൊള്ളണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം
എന്ന് മാത്രമല്ല, വയസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി സുബ്ഹാന, അള്ളാഹുവിലേക്ക് മുത്തുനബി തങ്ങളോട് നേർക്ക് നേരെ സഹായം, ഇസ്തിഗാസ, ശിപാർശ തേടുകയും വേണം. ഇത് എഴുതി വെച്ച് ഇത് പുണ്യകർമ്മമാണ്, സുന്നത്താണെന്ന് പഠിപ്പിച്ച മഹാനാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു അൻഹു.
ബഹുമാനപ്പെട്ടവരുടെ ശറഹുൽ മുഹദ്ദബ്, അദ്കാർ, അതുപോലെ തന്നെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പഠിപ്പിക്കുന്ന അൽ മനാസിക്കുൽ ഹജ്ജ് വൽ ഉംറ ഇലാഹിലും ഒക്കെ ഇത് പഠിപ്പിച്ചതായി കാണാം. എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു സഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ തൽഹീസ് സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാന കിതാബാണ്. ആ കിതാബിൽ തന്നെ ആ കിതാബിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ആരെയെ വിളിച്ചത്? മുസ്തഷ്ഫി അംബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി തൈസീരി ഇത്മാമിഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഓ നബിയെ, ഞാൻ സ്വഹീഹുൽ ബുഖാരിക്ക് തൽഹീസ് എന്ന കിതാബ് വ്യാഖ്യാനം ഷർഹ് എഴുതുകയാണ്. ആകയാൽ ഈ കിതാബിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഞാൻ തങ്ങളോട് ആവലാതി പറയുന്നു. ഞാൻ തങ്ങളെ വിളിച്ചിട്ടാണ് കിതാബ് എഴുതുന്നത്. അപ്പോൾ ഈ മൗലവിക്ക് എങ്ങനെയാണ് നബി ഇമാമിനെ കുറിച്ച് ഇമാമെന്ന് പറയാൻ പറ്റുക?
അവരംഗീകരിക്കാത്ത ഒരാളാണല്ലോ,
അത് കാരണം മഹാന്മാരെ വിളിക്കൽ ശിർക്കെന്നാണ്.
ശിർക്കാണെന്ന് പറഞ്ഞ ആൾക്കാരാണ്.
അത് ശിർക്കെന്ന് പറഞ്ഞ എന്താണ്? ബഹുദൈവ വിശ്വാസം. അള്ളാഹു അല്ലാത്ത ഒന്നിനിക്ക് ഇബാദത്തെടുക്കുക, അള്ളാഹു അല്ലാത്തൊന്ന് വാജിബുൽ ഉജൂദ് ആണ് എന്നോ, അള്ളാഹു താല അല്ലാ അല്ലാത്ത ഒന്നും ഇബാദത്തെടുക്കപ്പെടുന്ന വിഷയത്തിൽ മുസ്തഹിഖ് തരപ്പെട്ടതാണെന്നോ, അള്ളാഹു അല്ലാത്ത ഒരു വസ്തുവിനെ, ഒരു സംഗതിയെ വിശ്വസിക്കലാണ് ശിർക്ക്. അതുകൊണ്ട് വഫാത്തായി പോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ പോലത്തെ പരിശുദ്ധാത്മാവുകളെ വിളിക്കൽ അത് അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്തെടുക്കലാണ് എന്നാണ് വഹാബി മൗദൂദിന്റെ വാദഗതി. അപ്പോൾ അള്ളാഹു അല്ലാത്ത ഒന്ന്, അഥവാ മുഹമ്മദ് റസൂൽ അള്ളാഹ് അല്ലല്ലോ, ആ മുത്തുനബി തങ്ങളെ വിളിക്കൽ ശിർക്കെന്നാണ് ഇവരുടെ വാദം.
ഒരിക്കലുമല്ല അവരുടെ വാദം.
അപ്പം പിന്നെ നബി ഇമാമിനെ കുറിച്ച് എങ്ങനെ ഇമാമിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുക? എവരുടെ വാ എവരുടെ വാദം അനുസരിച്ച് ഇമാം നബി തങ്ങളാരായി? മുശ്രിക്കായില്ലേ? അപ്പോൾ ഇമാമെന്ന് പറയാൻ പറ്റുമോ? ഒരു മുശ്രിക്കിൻ്റെ പേരേട്ടാ പറയാൻ പറ്റുന്ന വാചകമാണ് ഇമാമെന്നും റഹിമഹുല്ലെന്നും. എന്നാൽ പിന്നെ ഇവർ നാളെ മുതൽ അബൂജഹലിൻ്റെ പേരേട്ടാലും റഹിമഹുല്ല പറയണം, ഇമാമെന്ന് പറയണം.
അതെ,
അപ്പോൾ ലോകത്തുള്ള സർവ്വ മഹാന്മാക്കളും നാല് മദ്ഹിബിൻ്റെ ഇമാമിങ്ങളും വഫാത്തായ നബിയെ വിളിക്കണമെന്ന് അവരുടെ കിതാബിൽ എഴുതി വെച്ചു.
തീർച്ചയായും
അതുകൊണ്ട് ഇവർക്ക് മുശ്രിക്കീങ്ങളുടെ കിതാബ് ഇവരുടെ വാദം, ഇവരുടെ എഴുത്തുക്കാതനുസരിച്ച് ഉദ്ധരിക്കാൻ പറ്റൂല.
ഒരിക്കലും
കാരണം ഇവർ ആദ്യം തുടക്കം മുശ്രിക്കായ നവവി പറഞ്ഞിരിക്കുന്നു എന്ന് പറയണം, അങ്ങനെ പറയണം.
അങ്ങനെ പറയണം. ഇത് മറ്റത് കബളിപ്പിക്കലാണ്.
അതെ
നമ്മുടെ ഇമാമിങ്ങളെ പറഞ്ഞ് സത്യവിശ്വാസികളെ കബളിപ്പിക്കുക. അപ്പോൾ ഒന്നും അറിയാത്ത സാധാരണക്കാർ വിചാരിക്കും ഇത് ശരിയാണല്ലോ. അപ്പോൾ ഷെയ്ഖുന ഉസ്താദ്, കാന്തപുരം ഉസ്താദ് പറഞ്ഞതിനെയാണ് അവരെടുത്തിട്ട് എന്താകുന്നത്, അവരുടെ ഇമാമിങ്ങൾ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയത്.
അതെ അതെ അത് തന്നെ മദ്ഹിബിൻ്റെ ഇമാമിങ്ങളുടെ കിതാബിലേക്ക് അവർ അവലംബിച്ചത് ഏറ്റവും വലിയ പാപ്പരത്വവും പരാജയവുമാണ്.
അബദ്ധം. അവരെ പരാജയം അവർ തന്നെ സമ്മതിക്കുകയാണ്.
അതെ അതെ അതെ. മാത്രമല്ല തൗക്കീൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, ഒരിക്കലും ഒരു സംഘടനയല്ല.
അപ്പോൾ
അപ്പോൾ ഷർത്തുൽ വക്കീൽ തഈനുഹു എന്നാണ്.
ഒരിക്കലും
ഒരു വക്കീലിനെ അഥവാ നമ്മുടെ സക്കാത്ത്, പരോക്ഷമായി സക്കാത്ത്, ഈ പരോക്ഷമായ സക്കാത്ത് തന്നെ എന്താണ്?
മെച്ചപ്പെടുത്തണം.
ഇസ്ലാമിക ഭരണ രാജ്യം, ആ ഇസ്ലാമിക ഭരണ രാജ്യത്തുള്ള ഇമാമ് ഭരണാധികാരിക്ക് അൽ അംവാലുൽ ബാത്തിന, ചോദിക്കാൻ പാടില്ലെന്നാണ്. ചോദിച്ചാലൊട്ട് കൊടുക്കാനും പാടില്ല.
പാടില്ല.
ലൈസലി ഉലാത്തി നളുറുൻ, ഭരണാധികാരികളാകുന്ന ഇസ്ലാമിക രാജ്യം ഭരിക്കുന്ന ഒരു ഇമാമിന് അൽ അംവാലുൽ ബാത്തിന ഫിത്ർ സക്കാത്തോ സ്വർണ്ണ വെള്ളി നിധിയുടെ സക്കാത്തോ കച്ചവട മുതൽ സക്കാത്തോ അത് ചോദിക്കുക, അതിൽ നോട്ടമില്ല. ലൈസൽ ഉലാത്തി നളുറും, നോട്ടമില്ല. നോട്ടമില്ല എന്ന് പറഞ്ഞാൽ ഐ യഹ്റുമു അലൈഹിം, മഹല്ലിൽ കാണാം ഒന്നാം വാല്യം. ആ ഇമാമിങ്ങൾക്ക്, അത് ആ ഇമാമുമാർക്ക് ഇസ്ലാമിക ഭരണം നടത്തുന്ന, കാഴ്ചവെക്കുന്ന, ഇസ്ലാമിക ശരീഅത്ത് നടത്തിപ്പോരുന്ന ഒരു രാജ്യം മുസ്ലിം രാജ്യമാണെങ്കിൽ അവിടെ ഇമാമുണ്ടാവുമല്ലോ, ഭരണാധികാരി. ആ ഭരണാധികാരിക്ക് ലൈസലി നൽറി ലൈസ ലിൽ ഉലാത്തി നൽറുൻ, അൽ അംവാലുൽ ബാത്തിനയിലും നോട്ടം തന്നെ ഇല്ല.
തീർച്ചയായിട്ടും ഉണ്ട്.
അത് ചോദിക്കാൻ പാടില്ല, ചോദിച്ചാൽ കൊടുക്കാൻ പാടില്ല.
പാടില്ല.
ഐ യഹറും അലൈഹിം, ചോദിക്കൽ ഈ ഭരണാധികാരികൾക്ക് ഹറാമാണ്. ഈ ഭരണാധികാരികൾക്ക് മാത്രമല്ല ഹറാമ്, അവിടെ വിശദീകരിച്ചെടുത്ത് ഫിഖിൻ്റെ കിതാബ് പഠിപ്പിച്ചതായി കാണാം. വാ മിസ്ൽ ഇമാമി ഫി ദാലിക അൽ ആഹാദു, ഉണ്ടോ, ഭരണാധികാരികൾക്ക് അൽ അംവാലുൽ ബാത്തിന ചോദിക്കുന്നത് തെറ്റാണെന്ന് മാത്രമല്ല, ചോദിക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അൽ ആഹാദു, ഓരോ ഓരോ ആഹാദ് വ്യക്തികൾക്കും ചോദിക്കാൻ പാടില്ല.
വ്യക്തികൾ ചോദിക്കാൻ പാടില്ല, ഹറാമാണ്.
അല്ലെങ്കിൽ ഈ സക്കാത്ത് ഒരിക്കലും ചോദിച്ച് വാങ്ങുന്നൊരു സംഗതിയല്ലല്ലോ. ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള ഈ മുതൽ സക്കാത്ത് കൊല്ലം കണക്കാവണമല്ലോ അല്ലേ?
അത് എൻ്റെ അതെ അതെ ആവണം,
അപ്പം നിങ്ങൾ അരികിൽ വന്നിട്ട് ഞാൻ നിങ്ങളുടെ സക്കാത്ത് കൊടുക്കാം എന്ന് ചോദിച്ചു വാങ്ങല.
ഒരിക്കലും ശരിയാവില്ലല്ലോ,
ഈ സക്കാത്ത് ഒരിക്കലും അവനവൻ കൊടുക്കലല്ലേ, ഒരിക്കലും ചോദിച്ചു വാങ്ങലല്ലല്ലോ.
ഒരിക്കലും വാങ്ങേണ്ട അവസ്ഥ അല്ലല്ലോ, നമ്മളറിഞ്ഞ് നമ്മൾ കൊടുക്കേണ്ടതാണല്ലോ.
അതെ, ഈ കൊടുക്കലാണ്. ഇത് ഒന്നാം, ഇതാണ് ഏറ്റവും അഫ്ളലും. രണ്ടാമത്തെ രൂപം ഒരു വക്കീലിനെ ഏൽപ്പിക്കണമെന്നാണ്. മൂന്നാമത്തെ രൂപം മാത്രമാണ് ഒരു ഭരണാധികാരി ചോദിച്ചാൽ കൊടുക്കണം.
അത് ഇസ്ലാമിക ഭരണമുള്ള സ്ഥലങ്ങളിലാണ് അത്
അതെ, അത് ഭരണാധികാരി ചോദിക്കുന്നത് ഏത് വിഷയമാണ്? അൽ അംവാലു ലാഹിറ, ആടുമാട് ഒട്ടകങ്ങൾ പോലത്തെ സക്കാത്ത് പ്രത്യക്ഷമായ.
ലോഹിർ പ്രത്യക്ഷമായി കാണുന്ന സംഗതിൻ്റെ സ്വഭാവം.
അതെ,
ഈ ബാത്തിനെ സക്കാത്ത് എന്തായാലും ചോദിക്കാൻ പറ്റില്ല.
അതെ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ നടക്കുന്ന ബാത്തിനിയ സക്കാത്താണ്. ഏതാണ്?
ഈ ഫിത്ർ സക്കാത്ത് അതെ
ഫിത്ർ സക്കാത്ത് ബാത്തിനിയ സക്കാത്താണ്. അപ്പൊ ഇതൊന്നും ഒരിക്കലും കൊടുക്ക ചോദിച്ചാൽ കൊടുക്കാൻ പാടില്ല. അങ്ങനെ ചോദിക്കാൻ അവകാശം ഇല്ല.
ഹറാമാണെന്നാണ് നമ്മുടെ ഫിഖ്ഹി നിയമം.
ഫിഖിന്റെ കിതാബ്.
അതാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ പറഞ്ഞത്. അത് തിരിയാതെയാണ് ഈ മൗലവിമാർ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, കബളിപ്പിക്കുകയാണ്. അതെ,
ഒരുപാട് അറിവുകൾ നമ്മൾ ഉസ്താദ് ബഹുമാനപ്പെട്ട ജസരി ഉസ്താദ് നമ്മുടെ അടുത്ത് പറഞ്ഞു തന്നു. ഇതിൽ മനസ്സിലാകാത്ത എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റിൽ ചോദിക്കണം. എന്ത് സംശയങ്ങളാണെങ്കിലും ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ ഒരു സെക്ഷനിലൂടെ, തുടർന്ന് വരുന്ന സെക്ഷനിലൂടെ നമ്മളിത് വിശദീകരിക്കും. ഇതുപോലെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളും സോഷ്യൽ മീഡിയയിലെ ഫത്വകൾ ഇറക്കുന്ന മുഫ്തിമാരെ കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്നൊരു കാലഘട്ടം കൂടിയാണ് നമ്മുടെ ഈ സമയം. ഇൻഷാ അള്ളാഹ് അതിനൊക്കെയുള്ള തക്കതായ കൃത്യമായ പ്രമാണ അല്ലേ പ്രമാണബന്ധമായിട്ട് തന്നെ നമ്മളെന്താകും മറുപടി ഇൻഷാ അള്ളാഹ് പറയും. അള്ളാഹു തൗഫീഖ് കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് തൽക്കാലം ഞങ്ങൾ ഈ ഒരു സെക്ഷൻ ഇവിടെ ചുരുക്കുന്നു.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
മറ്റൊരു ചോദ്യോത്തരങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.